ഇതിനെന്തൊക്കെയാ പ്രശ്നങ്ങൾ വരിക?
അതിൽ ബന്ധ പ്രശ്നം
അവരുടെ വീട് വീട് അവിടെയാണ്. അപ്സ് നോക്കിയാൽ അറിയും വിചാരിക്കുന്നു. അത് കൃഷി എപ്പോഴാണ് നമ്മൾ വീഡിയോ കാണുമ്പോൾ അടിപൊളിയാണ് അടിപൊളിയാണ് പറഞ്ഞിട്ട് ഇട്ടതുകൊണ്ട് മാത്രം കാര്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
മരം കൊടുത്തിട്ടുണ്ട്, ഇവിടെയും വെച്ചിട്ടുണ്ട്, ഇവിടെയും വെച്ചിട്ടുണ്ട്.
ആ ആ ഒരു ഷീറ്റിട്ട പെരയാണെങ്കിൽ കൂടിയും അതിൽ ഡിഷ് ടി വി ഒക്കെ മുകളിൽ കാണാം. നേരത്തെ പറഞ്ഞ നമുക്ക് മലയാളത്തിൽ തന്നെ തുടർന്നാൽ മതിയായിരുന്നു.
ഓ ഓ ആ
ഓക്കെ അണ്ണാ, ഞാനിവിടെ ഒരു കറുമ്പിനെ കാണിച്ചു തരാം. നമ്മളെ കണ്ടപ്പോൾ ഇങ്ങനെ വന്നാണ്. പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ ഉള്ളത് കോയമ്പത്തൂരിനടുത്തുള്ള ഒരു കൃഷിയിടത്തിലാണ്. കോയമ്പത്തൂർ ടൗണിൽ നിന്ന് ഏറെ വിട്ടുമാറി ഒരു ഗ്രാമപ്രദേശത്തുള്ള ഒരു കൃഷിയിടത്തിലാണ്. കൃഷി എന്താണെന്ന് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. Papaya കൃഷിയാണ്. നമ്മുടെ നാട്ടിലൊക്കെ സർവ്വസാധാരണമായി കാണുന്ന Papaya, നമ്മുടെ നാട്ടിൽ അതൊരു വിപണി മൂല്യമില്ലാത്തൊരു സാധനമായി വെറുതെ പോകുന്ന Papaya, ആ പപ്പായയെ ഇവർ കൃഷി ചെയ്തിരിക്കുകയാണ്. അപ്പൊ അത്തരം ഒരു കാഴ്ചയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ മേഘനാഥ്, വില്ലേജ് സഫാരിയിലേക്ക് സ്വാഗതം. Papaya എന്ന് പറയുന്നത് തന്നെ ഒരു നാടൻ സാധനമല്ല, നാടൻ പഴവർഗ്ഗമല്ല. അത് ഒരു അമേരിക്കൻ, സൗത്ത് അമേരിക്കൻ സാധനമാണ്. അതായത് മെക്സിക്കോ ആണ് ഇതിൻ്റെ ജന്മദേശം. നമ്മുടെ നാട്ടിലേക്ക് വന്ന പല സാധനങ്ങൾ പോലെ തന്നെ നമ്മുടെ നാട്ടിലേക്ക് വന്ന മറ്റൊരു സാധനമാണ് Papaya. തമിഴ്നാട്ടിലെ കൃഷിയിടങ്ങളിൽ പൊതുവെ കാണുന്ന ഒരു രീതിയുണ്ട്, ഇവരത് വളരെ സീരിയസ് ആയിട്ട് കൃഷി എടുക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ പല കൃഷികളും ഉണ്ടെങ്കിലും അത് ആർക്കോ വേണ്ടി ചെയ്യുന്ന ഒരു രീതിയാണ്. അത് അതിന് കൃത്യമായി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യില്ല, കൃത്യമായി പരിപാലിക്കില്ല, അങ്ങനെയുള്ളൊരു സംഭവമൊക്കെ ഉണ്ട്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഡ്രിപ്പ് ഇറിഗേഷനും മറ്റുമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു വെച്ചാൽ നമ്മുടെ നാട്ടിലും ചെയ്യാമെന്നുള്ളത്. നമ്മൾ ഒരുപാട് തരിശിടങ്ങൾ വെറുതെ ഇടുന്നുണ്ട്. അവിടെയൊക്കെ ഒരുപാട് ലോങ് ആയിട്ടുള്ള കൃഷി ചെയ്യാൻ നമുക്ക് താല്പര്യമില്ലെങ്കിൽ, ഇപ്പോൾ തെങ്ങ് വെച്ചു പത്തോ പതിനഞ്ചോ കൊല്ലം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ അഞ്ച് കൊല്ലമെങ്കിലും മിനിമം കഴിഞ്ഞിട്ട് വേണം ഈൽഡ് കിട്ടാൻ. അതോ അല്ലെങ്കിൽ ആ തെങ്ങ് പിന്നീട് നമുക്ക് മുറിച്ച് മാറ്റി സ്ഥലം മറ്റാവശ്യത്തിന് ഉപയോഗിക്കണം. അപ്പോൾ അങ്ങനെയുള്ള ഘട്ടങ്ങളിലൊക്കെ ഇതുപോലുള്ള അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതുപോലുള്ള കൃഷി നമുക്കാകാം. ഇവിടെ നോക്കിയറിയാം, ഇതൊക്കെ അല്പം പഴുത്തു തുടങ്ങിയ സംഭവം തന്നെയാണ്. നമ്മുടെ കൂടെ ഇപ്പോൾ ഈ തോട്ടത്തിൻ്റെ ഒരു ചുമതലക്കാരൻ, ഈ തോട്ടത്തിലെ കൃഷികൾ പൂർണ്ണമായിട്ടും ഇദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിലാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാൻ ഇദ്ദേഹത്തെക്കാളും മികച്ച ഒരാൾ ഇവിടെ ഇല്ല. അപ്പോൾ നമുക്ക് എന്തായാലും അദ്ദേഹത്തോട് തന്നെ നേരിട്ട് ചോദിച്ചറിയാം. അപ്പോൾ ഇതിൻ്റെ പ്രശ്നങ്ങളും ഈ തോട്ടത്തിനുള്ള ലാഭവും അല്ലെങ്കിൽ ഈ കൃഷിയുടെ ബുദ്ധിമുട്ടുകളും എല്ലാം നമുക്കറിയണം. കാരണം കൃഷി എപ്പോഴാണ് നമ്മൾ വീഡിയോ കാണുമ്പോൾ അടിപൊളിയാണ് അടിപൊളിയാണ് പറഞ്ഞിട്ട് ഇട്ടുകൊണ്ട് മാത്രം കാര്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ അതിനുള്ള ബുദ്ധിമുട്ടുകൾ എന്താണ് ഇവർ നേരിടുന്ന എല്ലാം നമുക്ക് ചോദിച്ചറിയണം. അപ്പോൾ നമുക്ക് മൂപ്പരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ആ ഇത് എന്നാ വെറൈറ്റി റെഡ് ലേഡി அப்படி சொல்ல முடியுமா?
കേട്ടിங்களா?
ആ ഇത് എന്നാ മോഡൽ എന്നത്
മോഡൽ അത് നമുക്കറിയില്ല.
தெரியாது.
ആ தெரியாது.
അപ്പോൾ ഇവിടെ ഇവിടെ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ എത്ര കാലമായി ഈ കൃഷി തുടങ്ങിയിട്ട്?
ഇപ്പം തുടങ്ങിയിട്ട് ഇപ്പം ഒരു ഏഴ് എട്ട് ഒമ്പത് മാസമായി.
ഒമ്പത് മാസം അല്ലേ?
ആ
ഈ ഒമ്പത് മാസം കൊണ്ട് തന്നെ ഇത്രയും വലിയ തൈകളായി അല്ലേ?
ആ ഇപ്പം നാത്ത് നാത്ത് വന്നതാണ്, ചെറിയ നാത്ത്.
ആ ആ ഇത് ചെടി വെച്ചതാണോ അതോ കുരു വെച്ചതോ?
ആ ചെടി ചെടി വെച്ച ചെടി വെച്ചതാണ്.
അല്ല, ചെടി ചെടി വിത്തിട്ടതല്ല, ചെടി വാങ്ങിച്ചത്. എവിടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടാവും ഇത്?
അത് തൃച്ചി എന്താ പറഞ്ഞത്.
തൃച്ചിന്ന്.
ആ നട്ട് ഇപ്പോൾ ഏഴ് ആറ് മാസത്തിൽ കായ്ക്കും കായ്ക്കും.
ആ തൃച്ചിന്ന് കൊണ്ടുവന്ന് നട്ടു. ഇപ്പോൾ ഒമ്പത് മാസമായി, ആറ് മാസം കായ്ക്കും. ഇപ്പോൾ ഒമ്പത് മാസമായി അല്ലേ?
ഇപ്പോൾ ഒമ്പത് മാസമായി
ഒമ്പത് മാസത്തിൽ തന്നെ ഏകദേശം ഒരു പത്തടിക്ക് മേലെ ഹൈറ്റായി.
ആയി ആ
അല്ലേ? ഹൈറ്റായി നല്ല വിളവുണ്ട് അല്ലേ? എത്ര ഹൈറ്റ് മുതൽ കായ്ക്കും ഇത്?
ഇത് വന്ന് അത് തന്നെ ഏഴ് മാസം തന്നെ.
ഏഴ് മാസം കൊണ്ട് കായ് തുടങ്ങും. നമുക്ക് വിളവെടുക്കാൻ പറ്റുന്നത് ഏഴ് മാസത്തിൽ, ഏഴ് മാസം വിളവെടുക്കാം.
ആ എടുക്കാം.
Okay okay. അപ്പോൾ മൂപ്പർക്ക് ഇതിന്റെ വെറൈറ്റി എന്താണെന്ന് സത്യം പറഞ്ഞാൽ അറിയില്ല, അത് ഓണർക്കേ അറിയുള്ളൂ. നമുക്ക് ഓണറെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചോദിക്കാം, നമ്മൾ അറിയാത്ത കാര്യങ്ങൾ അറിയില്ല എന്ന് തന്നെ പറയും.
ആ ആ
അപ്പോൾ ഇത് വന്നിട്ട് ഏഴ് മാസം കൊണ്ട് കായ്ക്കുന്ന സംഭവമാണ്.
ആ
ഇവർ ചെടിയായിട്ട് കൊണ്ട് വെച്ചതാണ്. ചെടി വെച്ച് ഏഴാമത്തെ മാസം മുതൽ കായ് വിളവെടുത്തു അല്ലേ?
വിളവെടുക്കും പറിച്ച്.
പറിച്ചു അല്ലേ?
ആ ആ
പറിച്ചു. ഇതെങ്ങനെ മാർക്കറ്റ് എങ്ങനെയാണ് ഇതിന്റെ?
ഇതിന് മാർക്കറ്റ് ഇപ്പോൾ ഒമ്പത് ഏഴ് രൂപയുണ്ട്.
ഒരു കിലോ ഏഴ് രൂപയ്ക്ക് ഇവിടെ നിന്ന് പോകും അല്ലേ?
ആ പോയി പോകും.
അവർ വന്ന് കൊണ്ടുപോകണോ?
അവർ അവർ വന്ന് കൊണ്ടുപോകും.
മാർക്കറ്റിലുള്ള കച്ചവടക്കാർ നേരിട്ട് വന്ന് കൊണ്ടുപോകും.
അവർ അവരെ പറിച്ച് അവർ കൊണ്ടു.
അപ്പൊ ഇത് ഇത് എൻ്റെ ഒരു സംശയം, ഇത് പലതും പല വിളവല്ലേ? ഇപ്പൊ എല്ലാം ഒരേ ടൈമിൽ വിളയാതെ അല്ലേ? ഒരു ചെടിയിൽ ഒന്നോ രണ്ടോ വിളവ് വരും അല്ലേ?
ഇല്ല, അത് ആ അങ്ങനെ തന്നെ കിട്ടും. ഒന്ന് രണ്ട് തന്നെ കിട്ടും.
ആ, ഒരു ചെടിയിൽ ഒന്നോ രണ്ടോ കിട്ടും അല്ലേ?
ആ അവളതന്നെ.
അപ്പോ എത്ര ദിവസത്തിൽ വിളവെടുക്കും?
ഇപ്പോൾ ഇപ്പോൾ ഇന്നലെ എടുത്തു, ഇന്നലെ എടുത്തു.
ആ, ഇന്നലെ എടുത്തു. ഓ,
അടുത്ത അടുത്ത എട്ട് ദിവസത്തിലെടുക്കും.
ഇന്നലെ എടുത്തു, ഇനി എട്ട് ദിവസത്തിൽ. അപ്പൊ ആഴ്ചയിൽ ഒന്ന് വെച്ചിട്ട് ഒരു വാരത്തേക്ക് ഒന്ന് അല്ലേ?
ആ ആ എടുക്കാം. ആ വാർത്ത.
ആഴ്ചയിൽ ഒന്ന് വെച്ച് വിളവെടുക്കും.
ആ
ഓക്കെ ഓക്കെ. ഞാനിവിടെ ഒരു കറുമ്പിനെ കാണിച്ചു തരാം. നമ്മളെ കണ്ടപ്പോൾ ഇങ്ങനെ വന്നാണ്. ഹായ്, ഹലോ. ആളെ ശല്യമൊന്നുമില്ല കേട്ടോ, അങ്ങനെ പോയി. ടാ. അപ്പൊ ഇവിടെ ഞാൻ നോക്കിയപ്പോഴേ കുറേ താഴെ കിടക്കുന്നുണ്ട്. ഇതാ കണ്ടല്ലേ, ഇങ്ങനെ വേസ്റ്റ് ആയിട്ടും ഒക്കെ. അതെന്താ സംഭവം അങ്ങനെ?
അത് പഴുത്തെടുക്കില്ല, അവർ എടുക്കില്ല
പഴുത്ത എടുക്കില്ല. ഓ, ഒരുപാട് പഴുത്ത് പോയാൽ എടുക്കില്ല അല്ലേ?
എടുക്കില്ല. അവർ കൊണ്ടുപോയാൽ അത് വേസ്റ്റാണ്.
ആ, ഓ, ഇവർക്ക് അവർക്ക് സൂക്ഷിച്ച് വെക്കാനും കഴിയില്ല ഒരുപാട് നാളല്ലേ, കച്ചവടം ചെയ്യാൻ ബുദ്ധിമുട്ടാവും.
ആ അതുകൊണ്ടാണ് ഇത്
ഓ, അപ്പൊ അവര് ഏകദേശം മൂപ്പത്താറായത് നോക്കി പറിക്കും.
നോക്കി പറിക്കുക.
അത് അവരെന്നെ വന്ന് നോക്കി പറിക്കുക, നിങ്ങൾ പറിച്ചു കൊടുക്കുമോ?
അയ്യാ, നമ്മ അവർ തന്നെ പറിക്കും.
അവരെന്നെ പറിക്കും.
ആ
ഓ, കച്ചവടക്കാരെ നേരിട്ട് വന്ന് പറിക്കും, അവർക്ക് വേണ്ടത് എടുക്കും. എന്നിട്ട് ഇവിടുന്ന് തൂക്കം നോക്കി കൊണ്ടുപോകും.
ആ കൊണ്ടുപോകും.
ഓക്കെ. അപ്പൊ ഇതിനെ ഈ ഡ്രിപ്പ് കൊടുത്തിട്ടില്ലേ ഇവിടെ, അതിൽ കൂടെ തന്നെയല്ലേ വളവും കൊടുക്കുക?
ആ ആ ആ വളം അതിൽ അതിൽ തന്നെ വളമുണ്ട്.
ഇതിൽ തന്നെ വളവും കൊടുക്കും.
വളവും കൊടുക്കും.
ആ, വളവും വെള്ളവും
വളം ഇവിടെ നിന്ന് അവിടെ നിന്ന് വെള്ളം വളവും ഒക്കെ ഒക്കെ മിക്സ് ചെയ്ത് ഇവിടെ അങ്ങനെ വരും.
മിക്സ് ചെയ്ത് കൊടുക്കും, അങ്ങനെ വരും അല്ലേ?
ആ
അപ്പൊ ഇങ്ങനെ നമ്മൾ കൃഷി ചെയ്യുമ്പോഴേ ഇതിനെ നമുക്ക് സാധാരണ കള പറിക്കുക, വേസ്റ്റ് പറിച്ചു മാറ്റുക, പിന്നെ രോഗങ്ങള്, പിന്നെ അങ്ങനെ പല പ്രശ്നങ്ങൾ ഉണ്ടാവില്ലേ?
ആ ആ ആ ആ ആ ആ ആ ആ ആ
അപ്പൊ ഇതിന് ഇതിനെന്തൊക്കെയാ പ്രശ്നങ്ങൾ വരിക?
അത് അതിൽ ബന്ധ പ്രശ്നം ഇങ്ങനെ തന്നെ കൂട്ടി കൂട്ടി വയ്ക്കും.
ആ
ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ടല്ലോ.
ആ വേസ്റ്റ്
ആ വേസ്റ്റ് വേസ്റ്റാണത്. ആ കള പറിച്ചിട്ട് അങ്ങനെ പറിച്ച്
പറിച്ച് കൂട്ടി വയ്ക്കും, അതിവിടെ വളമാവും അല്ലേ?
വള വള ആ
ഇതിൽ കള എന്ന് പറയുന്നത് ശരിക്കും ഇത് ഉണങ്ങി വീണ ഇതാണല്ലേ?
ആ ആ ആ ഇതാണ്.
ഇത് പറിച്ച് നമ്മളിവിടെ കൂട്ടി വയ്ക്കും, ബാക്കി അങ്ങനെ കളയായി പോവും, അത് അത് അളിഞ്ഞു പോവും, അളിഞ്ഞു മണ്ണായി പോവും.
ആ കൂട്ടി വയ്ക്കും. അത് അങ്ങനെ പോകും. അത് അളിഞ്ഞു പോകും, മണ്ണായി പോകും.
ഓക്കെ. പിന്നെ ഈ രോഗങ്ങൾ വരും ഇതിലിങ്ങനെ പുള്ളികൾ
പുള്ളികൾ വരും. അപ്പം മരുന്നടിക്കണം.
മരുന്നടിക്കണ്ട് അല്ലേ?
ആ മരുന്നടിക്കണം.
അപ്പൊ അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും വരില്ല കാര്യമായിട്ട്.
വേറെ വേറെ കാര്യം
അത് അങ്ങനെ പുള്ളികൾ വന്നാലും അത് കായ് ചെറുതാകൊന്നുമില്ല അല്ലേ അങ്ങനെ കാര്യമായിട്ട്?
ചെറുതായില്ല. ഇപ്പം രണ്ട് പക്കം ഉരം കൊടുത്തിട്ടുണ്ട്.
ആ ആ ഇതെന്താ വെച്ചിരിക്കുന്നത് താഴെ?
ഇവിടെയും വെച്ചിട്ടുണ്ട്, ഇവിടെയും വെച്ചിട്ടുണ്ട്. ഇത് പേപ്പർ ഇട്ടതാണ്, പേപ്പർ ഇട്ടതാണ്.
പേപ്പർ ഇട്ടത് പുല്ല് വരാതിരിക്കാൻ, പുല്ല് വരാതിരിക്കാൻ പേപ്പർ ഇട്ടിട്ടുണ്ട് അല്ലേ?
പേ ആ പുല്ല് വരാൻ. ആ പേപ്പർ
ഇനി അത് വേണ്ടല്ലോ, ഇത് വളർന്ന് വലുതായപ്പോ പിന്നെ പേപ്പർ എടുത്തു.
പിന്നെ അത് പേപ്പർ എടുത്തു, ഞങ്ങൾ എടുത്തു.
ഓ, അപ്പൊ ചെറിയ പ്രായത്തിൽ പേപ്പർ ഇട്ടാണല്ലേ, അപ്പൊ കള വരാതിരിക്കാൻ.
ആ ചെറിയ ആ ആ
ഇനി വലുതായ പിന്നെ വെയിൽ തട്ടാത്തത് കൊണ്ട് കള അങ്ങനെ വരില്ല.
ഇനി കള വരില്ല.
Okay okay okay. ഇത്ര നേരം ഇത്ര നേരം തമിഴിൽ കഷ്ടപ്പെട്ട് പറഞ്ഞു കഴിഞ്ഞ ശേഷമാണ് മൂപ്പര് പാലക്കാട്ടുകാരനാണ്, കൊഴിഞ്ഞാമ്പാറ അതിർത്തി ആളാണെന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞ നമുക്ക് മലയാളത്തിൽ തന്നെ തുടർന്നാൽ മതിയായിരുന്നു.
ഓ ഓ ആ ആ സന്തോഷം.
ഓക്കെ അണ്ണാ, അപ്പോൾ കണ്ടതിൽ സന്തോഷം.
ഓ ഓ ശരി.
ഓക്കെ, thanks.
ആ.
ഒരു പഴത്തിൻ്റെ വലിപ്പം നമുക്ക് നോക്കാം. ഇത് ഏകദേശം നമ്മൾ കൈവച്ച് നോക്കിയാൽ അറിയും വിചാരിക്കുന്നു, കാണുന്നില്ലേ? അപ്പോൾ ഒരു പഴം ഏകദേശം ഒരു ഇരുപത് മുതൽ മുപ്പത് സെൻറ്റിമീറ്റർ വരെ വലിപ്പത്തിൽ ഉണ്ടാവും. നോക്കോ, ഇത് ഇവിടെയൊക്കെ നേരെ അറിയാം, കണ്ടില്ലേ? ഏകദേശം ഒരു മുപ്പത് സെൻറ്റിമീറ്റർ താഴെ എന്തായാലും ഉണ്ടാവും. ഈ ഒരു പപ്പായ മരത്തിൻ്റെ അളവ്, അതായത് ഹൈറ്റ് എന്ന് പറയുന്നത് ഏകദേശം ഇപ്പോൾ ഞാനൊരു ഫൈവ് പോയിൻറ്റ് ഫൈവ് ഒക്കെ ഉണ്ടാവും, അതിന് മേലെ ഉണ്ട്. അപ്പോൾ അതിനേക്കാളും ഏകദേശം ഒരു ടെൻ ഫീറ്റ് താഴെയുള്ളൂ. അപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് പറിക്കുകയാണെങ്കിലും വലിയ ലേബർ കോസ്റ്റ് വന്നൊന്നും പറയാനില്ല. നമ്മൾ ചെറിയൊരു എന്താ പറയുക ലാഡറോ എന്തെങ്കിലും വെച്ചിട്ട് സുഖമായിട്ട് നമുക്ക് പഠിക്കാം. ഇപ്പോൾ എ ഷേപ്പിലുള്ള ലാഡറുകളൊക്കെ കിട്ടുമല്ലോ മാർക്കറ്റിൽ, അതൊക്കെ വെച്ച് നമുക്ക് സിമ്പിളായിട്ട് പറിച്ചെടുക്കാം. അപ്പോൾ സ്ത്രീകൾക്ക് ഉൾപ്പെടെ, സ്ത്രീകളെന്ന് നമ്മൾ പറയാൻ പറ്റില്ല, എല്ലാവരും തുല്യരാണ്. എങ്കിലും അത്യാവശ്യം ഒരുപാട് കായിക ശേഷിയൊന്നും വേണ്ട ഇതിന്ന് വിളവെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് പറിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഈ ഹൈറ്റ് വരെ നമുക്ക് കൈ കൊണ്ട് തന്നെ പറിച്ചെടുക്കാം. അതിന് മുകളിൽ മാത്രം വരുമ്പോഴാണ് നമുക്ക് ആ ലാഡർ എന്തെങ്കിലും വെക്കേണ്ടുള്ളൂ. എങ്കിലും അത് വലിയൊരു അധ്വാനം വേണ്ട ഒരു പണിയായിട്ട് നമുക്ക് തോന്നില്ല. സിമ്പിളായിട്ട് നമുക്ക് ആർക്ക് വേണമെങ്കിലും പറിച്ചെടുക്കാൻ കഴിയുന്നതാണ്, വിളവെടുക്കാൻ കഴിയുന്നതാണ്. ഇത് കണ്ടില്ലേ, പച്ചക്കറി പോലെ അല്ലെങ്കിൽ ദീർഘകാല വിളയല്ലാത്തത് പോലും ഇവർ ഇറിഗേഷൻ ഇട്ടിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അത്യാവശ്യം എന്താണ് വാഴ, വഴുതന, വെണ്ടയ്ക്ക ഉൾപ്പെടെയുള്ള പല സാധനങ്ങൾക്കും ഇവിടെ നല്ലൊരു ഇറിഗേഷൻ സിസ്റ്റം കൊണ്ടുവന്നിട്ട് തന്നെയാണ് ഇവർ ചെയ്യുന്നത്. ഇവിടുത്തെ ഈ കർഷകന് ഈ ഒരു തോട്ടത്തിന് കൂടെ തന്നെ ഇവിടെ വാഴയും മറ്റുമൊക്കെ ഉണ്ട്. ഇവിടെ നമുക്കറിയാം, കേരളത്തെ പോലെയല്ല, വിശാലമായ കൃഷിയിടങ്ങളായിരിക്കും. അപ്പോൾ തൊട്ടടുത്ത് തന്നെ മറ്റ് കൃഷികളുണ്ട്. വാഴയൊക്കെ ഇപ്പോൾ എന്താ പറയുക വിളവെടുത്ത് കഴിഞ്ഞ് വെട്ടി വിട്ടിരിക്കുകയാണ് ഒരു ഏരിയയിൽ. ഇത് അപ്പുറത്ത് മറ്റൊരു വാഴ കൃഷിയുണ്ട്. അത് എനിക്ക് തോന്നുന്നത് നേന്ത്രനാണെന്ന് തോന്നുന്നു. അതും അത്യാവശ്യം വിളവൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ബേസിക്കലി ഇതൊരു തെങ്ങിൻ തോട്ടമാണ്. തെങ്ങിൻ തോട്ടത്തിനകത്തുള്ള ഒരു ഏരിയയാണ്. അവിടെ ഫുൾ വാഴത്തോട്ടവും മറ്റുമൊക്കെയാണ്. തെങ്ങിൻ തോട്ടത്തിൻ്റെ ഇടവിളയായിട്ടാണ് ഇതൊക്കെ കൃഷി ചെയ്യുന്നത്. ഇവിടെ കുറച്ച് അടക്കയുണ്ട്. പിന്നെ ഇതാണ് ഇവരുടെ ഒരു ഫാം ഹൗസ് പോലെ. ഈ പണിക്കാരൊക്കെ അവിടെയാണ് താമസിക്കുന്നതും ഭക്ഷണം വെക്കുന്നതും ഒക്കെ. അവിടെയാണ് അവരുടെ വീട്, വീട് അവിടെയാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു രീതി എന്ന് കാണിക്കാൻ വേണ്ടി ജസ്റ്റ് നിർത്താണ്. ഇതിനിടയിൽ കുറേ മരങ്ങളൊക്കെ ഉണ്ട്, എന്തൊക്കെയാണെന്നൊന്നും അറിയുന്നില്ല. മാവ്, പിന്നെ മറ്റേ ജാതിയാന്ന് തോന്നുന്നു അത് അവിടെ. അപ്പം അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ താമസിക്കുന്നവർക്ക് അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും കൊടുത്തിട്ടുണ്ട് അവർ. ഒരു ഷീറ്റിട്ട പെരയാണെങ്കിൽ കൂടിയും അതിൽ ഡിഷ് ടി വി ഒക്കെ മുകളിൽ കാണാം. ഡിഷ് ടി വി, ഫുഡ് വെക്കാനുള്ള സൗകര്യം, അതിൻ്റെ കൃഷി എക്യുപ്മെൻറ്റ്സ്. ഇതിപ്പോൾ മരുന്നടിക്കാനുള്ള സാധനങ്ങൾ മറ്റുമൊക്കെ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയാണ് മൂപ്പര് ഭക്ഷണം വയ്ക്കുന്നത്. ഇവർ ഈ ഒരു കൃഷികൾക്കൊക്കെ അത്യാവശ്യം വേണ്ട വളങ്ങളൊക്കെ ഇവിടെ തന്നെ കണ്ടെത്തുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് പശുവൊക്കെ വളർത്തുന്നത്. പശു ട്രാക്ടർ, അതുപോലെ പശു തൊഴുത്ത് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുള്ള പുല്ല് മറ്റുമൊക്കെ ഇവിടെ തന്നെയാണ് കണ്ടെത്തുന്നത് കൃഷിക്കുള്ളതൊക്കെ. അപ്പോൾ അത് ഒരു എന്താ പറയുക, മിക്സഡ് ഫാമിംഗ് എന്നൊക്കെ പറയുന്ന രീതിയാണ്. ഇപ്പോൾ നിങ്ങളിവിടെ ശ്രദ്ധിച്ചാൽ അറിയാം, ഈ വീട്ടിലേക്ക് കയറി വരുന്ന ഒരു പാതയാണിത്, വഴിയാണിത്. ഇത് ശരിക്കും കുറച്ച് ജെല്ലിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും ഇത് നോക്കിയാൽ അറിയാം, അത് അടയ്ക്ക മരങ്ങളുണ്ട് ചുറ്റും, അതുവരെ ബാക്ക് വരെ രണ്ട് സൈഡും പപ്പായ തോട്ടമാണ്. ഏകദേശം ഒരു രണ്ടേക്കർ മേലെ സ്ഥലം ഉണ്ടാവും പപ്പായ തോട്ടമാണ് രണ്ട് സൈഡും. അപ്പോൾ അടിപൊളിയായിട്ട് ഇവരത് പരിപാലിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നമുക്ക് നല്ലൊരു വൈബ് ഇവിടെ കിട്ടുന്നുണ്ട്. ഇതുണ്ടല്ലേ ട്രിപ്പ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ കുറേ വ്യത്യസ്തമായ കുറേ കാഴ്ചകളാണ് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചത്. ഈ ഇത്തരത്തിലൊരു കൃഷിയിടമൊന്നും പാലക്കാടോ കേരളത്തിലെ മറ്റു ഭാഗത്തോ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് പപ്പായ കൃഷി ഒരു വ്യത്യസ്തമായ കൃഷിയാണ്, ലാഭകരമായ കൃഷിയാണ്, വലിയ നഷ്ടസാധ്യതകൾ വളരെ കുറവുള്ളൊരു കൃഷി കൂടിയാണ്. അപ്പോൾ നമ്മൾ അതും കൂടി നോക്കണം. നമ്മളൊരു കൃഷിയിലേക്ക് ഇറങ്ങുമ്പോൾ ലാഭം മാത്രം നമ്മൾ നോക്കിയാൽ പോരാ, നഷ്ടം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു, പിടിച്ചു നിൽക്കാൻ കഴിയുമോ നോക്കണം. അപ്പോൾ നഷ്ടസാധ്യതകൾ വളരെ കുറവുള്ള കൃഷിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊരു എൻട്രി ആയിക്കോട്ടെ പലർക്കും എന്നാണ് ഞാൻ കരുതുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് സ്ഥലങ്ങൾ തരിശായി ഇടാറുണ്ട്. ആ തരിശായി ഇടുന്നതിലൊക്കെ അത്യാവശ്യം നമുക്ക് ഒന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് ലാഭമായി എടുക്കാവുന്ന ഒരു കൃഷി തന്നെയാണ്. അപ്പോൾ ഇത് എല്ലാ കൃഷിയും എല്ലാവർക്കും പറ്റണമെന്നൊന്നുമില്ല, എങ്കിലും ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ വില്ലേജ് സഫാരിയിൽ മറ്റൊരു ദിവസം മറ്റൊരു മികച്ച കാഴ്ചകളുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ. ഇഷ്ടപ്പെട്ടെങ്കിൽ കൂടെ കൂടിക്കോളൂ.